அவ்வளோ சுத்தி என்னென்னவோ, இப்ப யாருக்குமே யார் நல்லா இருந்தாலும் பிடிக்கல, என்ன விஷயம்னே புரியல. என்னப்பா அவங்கவுங்க உழைக்கிறாங்க, அவங்கவுங்க நல்லா இருக்காங்க, அவ்வளவுதான். வாழுங்க, வாழ விடுங்க, சிம்பிள். நம்ம ஒருத்தர் மேல இருக்கிற அன்பு இன்னொருத்தர் மேல வெறுப்பா மாறக்கூடாது.
I have to say sorry also to Dhanush because um, Dhanush absolutely hated my performances, <laughs> performance in uh, Naanum Rowdy Dhaan. So sorry, Dhanush, for disappointing you with my performance. I'll probably make it better next time. So thank you, thank you everyone. Thank you, Filmfare. Thank you.
സംവിധായകനായ വിഘ്നേഷുമായിട്ടായിരുന്നു നയൻതാരയുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നത്. നയൻതാരയുടെ വിവാഹ വീഡിയോയും ഫോട്ടോസും നെറ്റ്ഫ്ലിക്സ് കോടിക്കണക്കിന് രൂപ മുടക്കി വാങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ നയൻതാരയുടെ ആരാധകരാരും ഈ വീഡിയോയുടെയോ ഫോട്ടോസോ ആരും തന്നെ കണ്ടിരുന്നില്ല. അങ്ങനെ നെറ്റ്ഫ്ലിക്സ് അവരുടെ വിവാഹ വീഡിയോയും ഫോട്ടോസും ഡോക്യുമെൻ്ററി ആക്കി ടെലികാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നയൻതാരയുടെ ബർത്ത്ഡേയുടെ അന്നാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്, അതായത് ഇന്ന്. എന്നാൽ ഈ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നയൻതാരയുടെ ജീവിതവും പ്രണയവും ഒക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് വിഘ്നേഷിനെ കണ്ടുമുട്ടിയത്, എങ്ങനെയായിരുന്നു നയൻതാരയുടെ ജീവിതം എന്നൊക്കെ കുറിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിട്ടാണ് നെറ്റ്ഫ്ലിക്സ് ഇത് പുറത്തിറക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ പത്ത് വർഷം മുമ്പ് നയൻതാര അഭിനയിച്ചൊരു മൂവിയായിരുന്നു നാനും റൗഡിദാൻ. അതിന് ആ ഫിലിമിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു ധനുഷ്. എന്നാൽ ധനുഷിൻ്റെ അനുവാദം പോലും കൂടാതെ ആ സിനിമയുടെ നാനും റൗഡിദാൻ എന്ന് പറയുന്ന സിനിമയുടെ ബിഹൈൻഡ് the scene കുറച്ച് നയൻതാര ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നയൻതാരയുടെ പേഴ്സണൽ ഡോക്യുമെൻ്ററിയായ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധനുഷ് എന്ത് ചെയ്തു, അതിനെതിരെ ഒരു സ്റ്റേ അയച്ചു. കാരണം ധനുഷിനോട് പോലും ചോദിക്കാതെയാണ് നയൻതാര ഇക്കാര്യം ചെയ്തത്. അതായത് നാനും റൗഡിദാൻ എന്ന് പറയുന്ന മൂവിയുടെ ബിഹൈൻഡ് സീനിൽ കുറച്ച് ഭാഗം എടുത്തത് കൊണ്ട് തന്നെ അത് അവർ ഒബ്ജക്ഷൻ കൊടുത്തത് കൊണ്ട് അനുമതി നൽകണമെങ്കിൽ ധനുഷ് പറഞ്ഞു പത്ത് കോടി രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നയൻതാരയ്ക്ക് അത് കൊടുക്കാവുന്നതാണ്. കാരണം ഈ ഒരു മൂവിയിൽ അഭിനയിക്കുന്നത് തന്നെ നയൻതാര കോടിക്കണക്കിന് രൂപയാണ് വാങ്ങിയതും. അതോടൊപ്പം നയൻതാരയുടെ പേഴ്സണൽ സ്റ്റാഫിനും നിർമ്മാതാവ് തന്നെയാണ് സാലറി കൊടുക്കുന്നത്. അതായത് അവരുടെ ആയമാർക്കും ബോഡി ഗാർഡ്സിനും അവരടങ്ങുന്ന പതിനഞ്ച് അംഗം ഉണ്ടാവും നയൻതാരയുടെ ടീമിൽ. ആ ടീമിനെല്ലാം പൈസ കൊടുക്കുന്നത്, സാലറി കൊടുക്കുന്ന ഓരോ സിനിമയുടെയും പ്രൊഡ്യൂസേഴ്സാണ്. ഇത്രയും സാലറി വാങ്ങുന്ന നയൻതാരയും അതോടൊപ്പം നെറ്റ്ഫ്ലിക്സ് കോടിക്കണക്കിന് രൂപ കൊടുത്താണ് നയൻതാര ഡോക്യുമെൻ്ററി വാങ്ങിയതും. അതുകൊണ്ട് തന്നെ പത്ത് കോടി രൂപ കൊടുത്ത് നയൻതാരയ്ക്ക് വേണമെങ്കിൽ അത് പെർമിഷൻ ധനുഷിനോട് വാങ്ങി റിലീസ് ചെയ്യാമായിരുന്നു. എന്നാൽ നയൻതാരയ്ക്ക് വാശി, അത് ചെയ്യില്ല എന്നുള്ള തരത്തിലാണ് നയൻതാര മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ഇഷ്യൂ ഇങ്ങനെ നടക്കുമ്പം ഒരുപാട് പേര് രംഗത്ത് വന്നു. സിനിമയിലെ പ്രൊഡ്യൂസേഴ്സൊക്കെ ധനുഷിനെ സപ്പോർട്ട് ചെയ്തു. ഇത്രയും പ്രതിഫലം വാങ്ങുന്ന ആൾക്കൊരു പത്ത് കോടി കൊടുക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ ചർച്ചയുണ്ടായി. അതോടൊപ്പം ധനുഷിൻ്റെ ആരാധകരെ അത് വല്ലാതെ ചൊടിപ്പിച്ചു. കാരണം നയൻതാര ഒരു ലേഡി സൂപ്പർ സ്റ്റാറാണ്, അതുപോലെ തന്നെ തമിഴകത്തെ അറിയപ്പെടുന്ന ഒരു നടനാണ് ധനുഷ്. എന്നാൽ ധനുഷിൻ്റെ ഒരു മൂവിയുടെ ഒരു പോർഷൻ എടുത്തപ്പോൾ ധനുഷിൻ്റെ പെർമിഷൻ വേണമായിരുന്നു. അതോടൊപ്പം അതിനൊരു പ്രതിഫലം ചോദിച്ചതിൽ തെറ്റില്ല എന്നതാണ് ധനുഷിൻ്റെ ആരാധകരും മറ്റുള്ള ആൾക്കാരും ധനുഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും നയൻതാരയെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ലേഡീസ് ആയിട്ടുള്ള ആക്ടേഴ്സൊക്കെ നയൻതാരയെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
എന്നിരുന്നാൽ പോലും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നെറ്റ്ഫ്ലിക്സ് കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് നയൻതാരയുടെ കയ്യിൽ നിന്ന് നയൻതാരയുടെ ഈ ഒരു ഡോക്യുമെൻ്ററി വാങ്ങിയിരിക്കുന്നത്, ഒരു വിവാഹ വീഡിയോ. അതായത് ജസ്റ്റ് അവരുടെ ഒരു പേഴ്സണൽ വീഡിയോയാണ്. സെൽഫ് മെയ്ഡ് വുമണായ നയൻതാരയുടെ ജീവിതം ഡോക്യുമെൻ്ററി ആക്കി കഴിഞ്ഞാൽ ഇത് കാണാൻ ഇഷ്ടംപോലെ ആരാധകരുണ്ടാവും എന്ന് വിചാരിച്ചാണ് നെറ്റ്ഫ്ലിക്സ് അത് വാങ്ങിയത്. അത് നെറ്റ്ഫ്ലിക്സ് ചുമ്മാ ഒന്നും അല്ലല്ലോ അത് വാങ്ങിയത്. കോടിക്കണക്കിന് പ്രതിഫലം നയൻതാര അതിന് വാങ്ങിയിട്ടുമുണ്ട്. എന്നാൽ തന്നെ അവരുടെ ഒരു മൂവിയുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഡോക്യുമെൻ്ററിയിൽ അവരുടെ മൂവിയുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തണമെങ്കിൽ ആ നിർമ്മാതാവിനോട് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നത് ഒരു അവരുടെ അനുവാദം പോലും കൂടാതെയാണ് നയൻതാര ഇത് അതിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ധനുഷ് അതിന് പ്രതികരിക്കുകയുണ്ടായി, അതിന് ഒബ്ജക്ഷൻ കൊടുത്തു. ആ ഒബ്ജക്ഷനിൽ നിന്ന് ധനുഷ് പിന്മാറുന്നതിന് വേണ്ടി ഒരു മൂന്ന് പേജ് അടങ്ങുന്ന ലെറ്റർ, ഓപ്പൺ ലെറ്ററൊക്കെ നയൻതാര ധനുഷിന് അയക്കുകയുണ്ടായി. എന്നിട്ടും അതിൽ കാര്യമൊന്നും ഉണ്ടായില്ല. പിന്നീടാണ് ഇത് വിഷയങ്ങളായത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ആ വിഷയങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ അതിന്ന് റിലീസാവുകയും ചെയ്യുകയാണ്. എന്നാൽ ധനുഷിന് ഇത്രമാത്രം ഒരു ദേഷ്യം നയൻതാരയോട് തോന്നാനുള്ള കാരണം എന്താണ്? അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു, ഒപ്പം സിനിമ ചെയ്തിരുന്നവരാണ്. നയൻതാരയുടെ സിനിമ നിർമ്മിക്കണം, അത് ധനുഷ് പോലുമല്ല ആ സിനിമയിൽ നായകൻ, വിജയ് സേതുപതിയാണ് ആ സിനിമയിലെ നായകൻ. പക്ഷെ ധനുഷ് നിർമ്മിക്കുന്നു, ധനുഷിൻ്റെ നിർമ്മാണ കമ്പനിയാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. അതായത് അവരുടെ ഇടയിൽ നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ ഈ സുഹൃത്ത് ബന്ധം തകരുന്നതിനും ഒരു കാരണമുണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയർ അവാർഡിൽ സംഭവിച്ചത്. അതായത് ഈ സിനിമയുടെ സെറ്റിൽ വെച്ച് ഈ നയൻതാരയുടെ അഭിനയം കണ്ടിട്ട് സെറ്റിൽ വെച്ച് തന്നെയാണ് ധനുഷ് നയൻതാരയോട് പറഞ്ഞു കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി ഇതിൽ അഭിനയിച്ചിരുന്നത് നല്ലതായിരുന്നു എന്നൊരു അഭിപ്രായം സെറ്റിൽ വെച്ച് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇതേ സിനിമയിലെ അഭിനയത്തിന് നയൻതാരയ്ക്ക് അവാർഡ് കിട്ടി, ഫിലിം ഫെയർ അവാർഡ്. എന്നാൽ അത് നയൻതാര അവിടെ ഇട്ട് ധനുഷിൻ്റെ ഒരു പണി പണിതു. സ്റ്റേജിൽ കയറി നിന്നിട്ട് അവാർഡ് വാങ്ങിയതിന് ശേഷം പറയുന്നു, ഞാൻ നിങ്ങളോട് സോറി പറയാണ് ധനുഷ്, നിങ്ങൾ എൻ്റെ അഭിനയത്തിൽ ഡിസപ്പോയിൻ്റ് ആയതിൽ ഞാൻ സോ സോറി ചോദിക്കുകയാണ്, കാരണം ഇതിൽ ഞാൻ മെച്ചപ്പെട്ട് അഭിനയിക്കാം എന്ന തരത്തിൽ പറഞ്ഞിട്ടാണ് അവാർഡ് ദാന ചടങ്ങിൽ അവാർഡ് വാങ്ങിയിട്ട് പോകുന്നത്. എന്നാൽ നയൻതാരയുടെ ധാർഷ്ട്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ധനുഷ് പറഞ്ഞിരുന്നു നിങ്ങളുടെ അഭിനയം മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞതിന് അതേ സിനിമയ്ക്ക് തന്നെയാണ് നയൻതാരയ്ക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ധാർഷ്ട്യം എല്ലാം കൂടെ ചേർത്ത് നയൻതാര സ്റ്റേജിൽ നിന്ന് പറഞ്ഞതോടുകൂടി ഇവരെ സുഹൃത്ത് ബന്ധത്തിൽ വിള്ളലായി. അങ്ങനെ ഇവരൊരു വൈരാഗ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ ഇട്ട് പണി കൊടുക്കണം എന്നുള്ള രീതിയിൽ പോകുമ്പോഴായിരുന്നു ധനുഷും കറക്റ്റായിട്ട് കാര്യം കിട്ടിയത്. അങ്ങനെ ധനുഷ് അതിൽ പിടിക്കുകയാണ്. അങ്ങനെയാണ് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത് തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.